ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഷാഫിഖാനെ ഇപ്പോൾ ഉണ്ടായ വിമർശനങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോസുകളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ട് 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 വരികയാണ്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് ആളുകൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. വേറെയും വീഡിയോയിലൊക്കെ പലരും ഷാഫിഖാനെ കുറിച്ചിട്ട് നല്ല നല്ല ഒരുപാട് അഭിപ്രായങ്ങൾ നല്ലതല്ലാത്ത മോശമായിട്ട് പറയുന്നത് ഈ എതിർഭാഗത്തുള്ള ആളുകൾ മാത്രമേ മോശമായിട്ട് പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുള്ളൂ. ബാക്കി വരുന്ന 90-95% ആളുകളും അദ്ദേഹത്തെ അങ്ങേയറ്റം എന്താ പറയുക ബഹുമാനിച്ചും സ്നേഹിച്ചും കൊണ്ടാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒന്ന് ഒരു മീഡിയ ചർച്ചയാണ്, ഒന്ന് വേറൊരാൾ പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ ആ വാക്കുകൾക്കൊക്കെ ഒരുപാട് ഗാംഭീര്യങ്ങളുണ്ട്, ആ വാക്കുകൾക്ക് ഒരുപാട് എന്താ പറയുക കരുത്തുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ അതെന്തായാലും ഒന്ന് നമ്മുടെ പ്രേക്ഷകരുടെ ഇടയിൽ എത്തിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ മീഡിയ ചർച്ചയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് വന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കട്ടാ.
ഇടതുപക്ഷ പ്രവർത്തകരുടെ ഈ അസ്വസ്ഥത. അവർ ആദ്യമേ ജയിച്ചു കയറുന്ന സീറ്റാണെന്ന് വിചാരിച്ചിരുന്ന സീറ്റാണ് വടകര. അതുകൊണ്ടാണ് കെ കെ ശൈലജ ടീച്ചറെ തന്നെ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത്. കെ കെ ശൈലജ ടീച്ചറെ മത്സരിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ ചില ആളുകളുടെയെങ്കിലും, ചില പ്രമുഖന്മാരുടെ മനസ്സിലെങ്കിലും ശൈലജ ടീച്ചർ ജയിച്ചാൽ അങ്ങ് ഡൽഹിയിലേക്ക് പൊക്കോളൂ, അടുത്ത തവണ നിയമസഭയിൽ സീറ്റ് കൊടുക്കണ്ട, മുഖ്യമന്ത്രിക്കൊരു വെല്ലുവിളിയില്ല, ഒരു ഒതുക്ക്, അതായിരുന്നു ലക്ഷ്യം.
കേരളത്തിൽ നിന്നൊരു ഒതുക്ക്
പക്ഷേ മുരളീധരൻ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിടത്ത് മുഴുവൻ സമവാക്യങ്ങളെയും തെറ്റിച്ചുകൊണ്ട് ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാകുന്നു. രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, കെ കെ ശൈലജ ടീച്ചറെ നൈസായിട്ടൊന്ന് ഒതുക്കണം. പിന്നെ കെ രമ നിയമസഭയിലിരിക്കുന്നു, അവർക്കിട്ടൊരു തിരിച്ചടി കൊടുക്കണം.
കൊടുക്കണം.
ഇതൊക്കെയായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ UDF വെച്ച ചെക്ക്, അത് ആരുടെ സെലക്ഷൻ ആയാലും ഷാഫി പറമ്പിൽ പോലും വിചാരിക്കാത്ത സ്വീകാര്യതയാണ് പാലക്കാട് നിന്ന് വടകരയിലേക്ക് എത്തുമ്പോൾ ഷാഫി പറമ്പിൽ ലഭിച്ചത്. ഷാഫി പറമ്പിൽ ഒരു രാഷ്ട്രീയ വിഷമാണെന്നാണ് എ എ റഹീം പറയുന്നത്. സത്യത്തിൽ ഷാഫി പറമ്പിൽ ഒരു രാഷ്ട്രീയ വിഷമാണ്.
അല്ല, നമുക്കൊരിക്കലും ഷാഫിയെ പോലെ ഒരാളെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഷാഫിയുടെ ഇൻ്റർവ്യൂകൾ നമ്മൾ കാണുമ്പോൾ ഇപ്പം വളരെ പ്രതിപക്ഷ ബഹുമാനത്തോടെ, എനിക്ക് തോന്നുന്നത് BJPയെ കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും ഈ അൺപാർലമെൻ്ററി ആയ വാക്കുകൾ പോലും ഉപയോഗിക്കാം. മറ്റ് ഇപ്പോഴുള്ള പുതുതലമുറയിലുള്ളതിനും പഴയ തലമുറയിലുള്ള പല നേതാക്കളും സംസാരിക്കുന്ന സമയത്ത്, നമ്മുടെ എം എം മണി പോലും സംസാരിക്കുമ്പോൾ, ഈ
എം എം മണി പോലും എന്ന് പറയുന്നത് എം എം മണി വരെ എന്ന് പറയണം.
എം എം മണി വരെ സംസാരിക്കുമ്പോൾ ഈ മറ്റുള്ളവരെക്കുറിച്ച് ഒരു പ്രതിപക്ഷ ബഹുമാനവുമില്ലാതെ സംസാരിക്കുമ്പോൾ വളരെ അവരെക്കുറിച്ച് വളരെ പൊളൈറ്റായിട്ടാണ് ഷാഫി ഓരോ ഇൻ്റർവ്യൂ അതൊക്കെ വളരെ ഇതായിട്ട് കൈകാര്യം ചെയ്യുന്നത്.
എൻ്റെ അല്ല, നിയമസഭയിൽ കത്തിക്കയറുമ്പോൾ പോലും രാഷ്ട്രീയം പറയും, അല്ലാതെ ഒരാളെയും ടാർഗറ്റ് ചെയ്യില്ല, വ്യക്തിഹത്യ ചെയ്യില്ല.
അതാണ് വ്യക്തിഹത്യ ചെയ്യുന്നത്.
ഫാക്റ്റ് പറഞ്ഞിട്ട് സംസാരിക്കുന്ന ഒരുപാട് വടകരയിലെ ഒരു വലിയ ആവേശത്തിൽ അവരെ ഏറ്റെടുക്കണം. അത് ഇവർ പറയുന്ന കാരണം മുസ്ലിം ലീഗാണ് അവിടെ ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നത്. മുസ്ലിം ലീഗ് UDFന്റെ
അല്ല, അതിന് അവരൊരു പോസ്റ്റ് ഇറക്കിയിരുന്നു ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു 2021 ഇറങ്ങിയ ഒരു പോസ്റ്റ് അവർ വീണ്ടും ഇറക്കിയിരിക്കുന്നത്. അത് ഇതുമായി ഒന്നും ബന്ധപ്പെട്ടതല്ല. അന്ന് അവിടെ മുസ്ലിം ലീഗ് നടത്തിയ ഒരു പരിപാടിയിൽ കുറേ പെൺകുട്ടികൾ തട്ടമിട്ട് നിൽക്കുന്നു, അവരവിടെ എന്തിനോ പ്രതീക്ഷിച്ച് നിൽക്കുന്നു. അതാണ് ഷാഫിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം എന്ന സൈബർ സഖാക്കൾ
ഞാൻ ചോദിക്കട്ടെ, വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയുടെ നിയോജക മണ്ഡലങ്ങൾ എണ്ണിപ്പറക്കുമ്പോൾ അവിടെ പ്രബലമായ മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ്.
ഉണ്ട്.
അവിടെ മുസ്ലിം ലീഗിന് സജീവമായ ഒരു സ്വാധീനമുള്ള മേഖലയാണ്. UDFന്റെ ഭാഗമാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് 2 സീറ്റിൽ മത്സരിക്കുന്നു കേരളത്തിൽ. അവിടെ മുസ്ലിം ലീഗ് ആരെയും തലയും മുറുകി അതിന് ആരായാലും കെ മുരളീധരന് വേണ്ടി പ്രവർത്തിച്ചില്ലേ? എന്തിനാ പറയുന്നത്? മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ കാസർഗോഡിന്റെ MP-യുടെ പേര് നിലവിൽ ഈ റിസൾട്ട് വരുന്നിടം വരെയും എന്താണ്? രാജ്മോഹൻ ഉണ്ണിത്താൻ പറമ്പിൽ വരുന്നു. ഷാഫി പറമ്പിൽ വന്നിട്ട് എന്ത് കാണിക്കാനാ? കാര്യം എന്താ? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരാ? KK Shailaja teacher. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകുമെന്ന് പല മണ്ടന്മാരും വിശ്വസിച്ചിരിക്കുന്നവരാ. ആവില്ലെന്ന് നമുക്കറിയാം, നമുക്കും അറിയാം, ആക്കാത്തവർക്കും അറിയാം. ഈ KK Shailaja teacher അവിടെ സജീവമായി ഏതാണ്ട് 10-20 ദിവസത്തെ ഇലക്ഷൻ പ്രചരണം നടത്തി നിൽക്കുന്ന സമയത്താണ് പാലക്കാട് നിന്ന് യാത്ര പറഞ്ഞ് ഷാഫി വന്നിറങ്ങുന്നു.
വടകരയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ മറ്റ് നമ്മൾ പൊതുവിൽ ഇപ്പോൾ വർഗീയതയ്ക്ക് വലിയ സ്ഥാനമുണ്ട് നമ്മുടെ തിരഞ്ഞെടുപ്പുകളിൽ. അല്ലെങ്കിൽ വടകരയെ സംബന്ധിച്ച് ഇത്രയും വർഗീയത അവിടെ സംസാരിക്കാൻ, അല്ലെങ്കിൽ ഷാഫി ഒരു വർഗീയവാദിയാണ് എന്നൊക്കെ ചിത്രീകരിക്കപ്പെടുക, അല്ല ഇലക്ഷൻ കഴിഞ്ഞും ഇതിനെക്കുറിച്ച് ഇത്രയും വലിയൊരു ഇതുണ്ടാവാനുള്ള കാരണം
വേറെ എന്താണ് ഷാഫി പറമ്പിലിനെ കുറിച്ച് ഭയം? KK Shailaja പരാജയപ്പെട്ടാൽ എന്ത് പറഞ്ഞ ആളുകളെ നേരിടാൻ പറ്റും? അവൻ ആദ്യമേ സ്ക്രിപ്റ്റ് അടിച്ച് വെക്കുക, ആദ്യമേ ഇത് പറഞ്ഞു പഠിപ്പിക്കുക. ഷാഫി പറമ്പിൽ വർഗീയത പറഞ്ഞു, ഷാഫി പറമ്പിൽ KK Shailaja ടീച്ചറിന്റെ അശ്ലീല വീഡിയോ ദൃശ്യം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ ഇവിടെ 3 തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട വ്യക്തിയാണ് ഷാഫി പറമ്പിൽ. അന്നില്ലാത്തൊരു സാധനമാണോ ഷാഫി പറയുന്ന ഒരു പോയിന്റേ ഉള്ളൂ. പറയാൻ ഒരുപാട് കാരണങ്ങളുള്ളപ്പോൾ ഞാൻ എന്തിനിതുണ്ടാക്കണം? വടകരയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പറയാനൊരു രാഷ്ട്രീയമുണ്ട്, മറ്റൊരു ചുവപ്പിന്റെ രാഷ്ട്രീയം. RMP എന്ന് പറയുന്ന party, KK Rama എന്ന വിധവ, TP Chandrasekharan എന്ന് പറയുന്ന ധീരനായ രക്തസാക്ഷിയുടെ ഓർമ്മകൾ ഉള്ള ഒഞ്ചിയമടങ്ങുന്ന വടകരയാണ്.
KK Rama എന്ന
അവിടെ മരണപ്പെട്ട TP ജീവിച്ചിരുന്ന TPയേക്കാൾ ശക്തനാണ്.
അപ്പോൾ ഈ വീഡിയോ ചർച്ച നിങ്ങൾ കേട്ടല്ലോ.
കൃത്യമായി ആ രാഷ്ട്രീയം തന്നെയാണ് ഷാഫി പറഞ്ഞത്.
ഞാനതിനെക്കുറിച്ച് വലിയതായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഷാഫി പറമ്പിലിനെ പോലൊരാളെ വർഗീയവാദിയാണെന്ന് വിളിക്കാൻ, അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ മണ്ടന്മാരാണോ കേരളത്തിൽ?
കാരണം വളരെ വ്യക്തമായിട്ട് ആ ചർച്ചയിൽ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതുവരെ ഒരു എന്താ പറയുക എതിർ സ്ഥാനത്തുള്ള ആളെയോ അല്ലെങ്കിൽ പാർലമെന്റിൽ നിയമസഭയിൽ സംസാരിക്കുമ്പോൾ പോലും ഒരാളെപ്പോലും മോശമായിട്ടോ വ്യക്തിഹത്യ ചെയ്തിട്ടോ അദ്ദേഹം സംസാരിച്ചിട്ടില്ല. ഈവൻ BJPക്കാരനെ പോലും. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് വടകരയിൽ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് രാഷ്ട്രീയം തന്നെ പറയാനുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കാഫിറോ അല്ലെങ്കിൽ ഒരു മോർഫിങ്ങോ ഇതിൻ്റെ അടുത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തന്നെ അവിടെ ഇഷ്ടം പോലെ പറയാനുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോ കേട്ടതുപോലെ കൊലപാതകം പറയാനുണ്ട്, പെൻഷൻ പറയാനുണ്ട്, ഇപ്പോഴത്തെ എന്താ പറയുക ഭരണത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അപ്പം അങ്ങനെ അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാനുണ്ട്. അപ്പം അങ്ങനെ പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് രാഷ്ട്രീയം പറയാനുള്ളപ്പോൾ അത് പറഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന് അവിടെ സുഖസുന്ദരമായിട്ട് ജയിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ എന്തിന് ഒരു ഈ പിന്നെ ഇതുപോലുള്ള വൃത്തികെട്ട പരിപാടിയിലേക്ക് പോണത് എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും അദ്ദേഹം പോവില്ല. കാരണം അവരൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ അവരുടെ വാക്കുകളിൽ തന്നെ ഒരുപാട് ഇതുണ്ട്. പിന്നെ ഇത് ഈ എതിർവശത്തു നിന്ന് തന്നെ വന്നത് ആണ് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാനൊരു വീഡിയോ ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കൽപ്പറ്റ നാരായണൻ മാഷ് സംസാരിച്ച ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വളരെ കറക്റ്റാണ്. ഞാൻ തന്നെ അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ഭയങ്കര ഒരു ഇതായിപ്പോയി. അത് നിങ്ങൾ കേട്ടാൽ തന്നെ മനസ്സിലാവും ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എവിടുന്ന് വന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് നമ്മൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ നാരായണ മാഷ് സംസാരിച്ച ആ വാക്ക്. അപ്പോൾ അതും കൂടി ഒന്ന് കേട്ടിട്ട് വരാം. ചെറിയൊരു ഒറ്റ മിനിറ്റുള്ള വീഡിയോ കേട്ടോ, ഒറ്റ മിനിറ്റ്. അപ്പോൾ അത് കേട്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്നുള്ളത്. അത് കേട്ടോ.
ഷാഫി വിജയിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരൊറ്റ മിനിറ്റ് വീഡിയോയിൽ മാഷ് പറയാണ്, ടീച്ചറോട് ഞാൻ ചോദിച്ചു.
ഞാൻ വടകര വെച്ച് ടീച്ചറോട് ചോദിച്ചത് അതാണ്, ടീച്ചർ, കെ ചന്ദ്രശേഖരനെ കൊന്നത് പാർട്ടി നിർദ്ദേശത്തോടു കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാം, കമ്മ്യൂണിസ്റ്റുകാർക്കും അറിയാം. എന്നിട്ടും എന്താണ് ആ ശിക്ഷ ഇരട്ടിപ്പിച്ചു കോടതി എന്ന് കണ്ടിട്ടും അതിനെ ഒന്ന് ടീച്ചർക്ക് തള്ളിപ്പറയാനാകാതെ പാർട്ടി അണികളുടെ വോട്ടല്ലാതെ ജനതയുടെ വോട്ട് ചോദിക്കാൻ ടീച്ചർക്ക് എന്ത് അധികാരമാണ് ഉള്ളത്? അങ്ങനെ ഷുക്കൂറിന്റെ ഒക്കെ മരണം ഇതുപോലെ അപലപിക്കപ്പെടാതിരിക്കുന്നു. അതുപോലെ കുഞ്ഞനന്തൻ മഹാനായ ഒരു വ്യക്തിയാണെന്ന് ടീച്ചർ പറയുന്നു. ഈ കൊല ആസൂത്രണം ചെയ്ത ആളാണ് കുഞ്ഞനന്തൻ. അത് തീർന്നില്ല. ഒരു സിദ്ധാർത്ഥ് ഈ ദിവസങ്ങളിൽ ഇതുവരെ സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ SFI ചെയ്തത് ടീച്ചർ അപലപിച്ചിട്ടേയില്ല. പിന്നെ എങ്ങനെയാണ് സ്വന്തം പാർട്ടി അണികളുടെ വോട്ടിനല്ലാതെ ജനതയുടെ വോട്ടിന് ടീച്ചർ അർഹരായി?
അപ്പോൾ നാരായണ മാഷ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്, വളരെ സത്യസന്ധമാണ്. ഇതിലപ്പുറം ഇനി ഇതൊക്കെ എവിടുന്നാണ് ഇതിൻ്റെ ഉത്ഭവം ഉണ്ടാവുന്നത്, ഈ പിന്നെ വിവാദങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്നത് എവിടുന്നാണ് എന്നുള്ളത് ഇനിയിപ്പോൾ ഞാൻ ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അതിൻ്റെ കൂടുതൽ ഇതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ, ഇതാണ് സംഭവം. അപ്പോൾ എന്തായാലും കൂടുതൽ വലിച്ചിട്ട് പോകുന്നില്ല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ, നമ്മളാരും ഒരുപാട് അങ്ങോട്ട് കീറി മുറിച്ചിട്ടൊന്നും നമ്മൾ പോകുന്നില്ല. നമുക്ക് ഷാഫിഖാനോടുള്ള ഇഷ്ടം കൊണ്ട് ഷാഫിഖാൻ്റെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കണം നേരത്തെ സംസാരിക്കണം. കാരണം അദ്ദേഹത്തോട് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാണ്. നമ്മളാരെയും ഒരു രാഷ്ട്രീയം പറയുന്നില്ല, ഒരു രാഷ്ട്രീയത്തിൽ നിന്നിട്ടും പ്രവർത്തിക്കുന്നില്ല. നമ്മൾ സാഫിഖാന്റെ മേത്തക്ക് ആരെങ്കിലും വരുമ്പോൾ നമ്മൾ ഓൾട്ടർനേറ്റീവായിട്ട് സംസാരിച്ചു പോകുന്നതാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു നല്ലൊരു കിടിലം കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കൊടുക്കണം. ബൈ.